നമസ്കാരം. ഇസ്രയേലിന്റെ കയ്യിൽ നിന്ന് അടി ഇരന്നു വാങ്ങിയിരിക്കുകയാണ് ഹൂതികൾ. യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ചെങ്കടൽ തുറമുഖമായ ഹൊദൈദയിൽ israel വ്യോമാക്രമണം നടത്തി. ടെൽ അവീവിൽ ഒരു ഡ്രോൺ വിക്ഷേപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രയേലിന്റെ തിരിച്ചടി. ഹൂതികൾക്ക് ഒരു സന്ദേശം നൽകാനാണ് തന്റെ രാജ്യം ലക്ഷ്യമിടുന്നതെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. മാത്രമല്ല, മറ്റൊരു മാസ് ഡയലോഗും അദ്ദേഹം പറഞ്ഞു. ആദ്യമായി ഒരു ഇസ്രയേലി പൗരനെ അവർ ഉപദ്രവിച്ചപ്പോൾ ഞങ്ങൾ അവരെ അടിച്ചു. ആവശ്യമുള്ളിടത്ത് ഞങ്ങളിത് ചെയ്യും. ഇസ്രയേലി പൗരന്മാരുടെ രക്തത്തിന് വിലയുണ്ട്. ലെബനനിലും ഗാസയിലും യമനിലും മറ്റ് സ്ഥലങ്ങളിലും ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ ഞങ്ങളെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ ഫലം സമാനമായിരിക്കും. ഇത് കേൾക്കുന്ന ലോകം മുഴുവനുള്ള ഓരോ ഇസ്രയേലിയുടെയും രോമം എണീച്ച് നിന്ന് കാണും. അത്രയ്ക്കും മാസ് ഡയലോഗാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഹൊദൈദയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീ മിഡിൽ ഈസ്റ്റിലുടനീളം കാണപ്പെടുന്നുവെന്നും അതിന്റെ പ്രാധാന്യം വ്യക്തമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ശനിയാഴ്ച നടന്ന ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും എൺപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹൂതിയുമായി ബന്ധപ്പെട്ട വാർത്താ ഏജൻസികൾ പറഞ്ഞു. ഹൂതി ഭീകരവാദി മുഹമ്മദ് അബ്ദുൽ സലാം പറഞ്ഞത് യമനെതിരായ ഇസ്രയേലിന്റെ ക്രൂരമായ ആക്രമണമാണ് ഇതെന്നാണ്. ഇതിനുശേഷം ഇന്ന് രാവിലെ യമനിൽ നിന്ന് തൊടുത്തുവിട്ട മിസൈൽ ഇസ്രയേലിന്റെ വ്യോമാതിർത്തിയിലേക്ക് കടക്കുന്നതിന് മുൻപ് വെടിവെച്ചിട്ടതായി israel സൈന്യം അറിയിച്ചു. ഗസയിലെ പലസ്തീനികളെ പിന്തുണയ്ക്കുന്നത് നിർത്താൻ ഹൂതികളെ സമ്മർദ്ദത്തിലാക്കാനാണ് israel ആക്രമണം ലക്ഷ്യമിടുന്നതെന്ന് അബ്ദുൾ സലാം പറഞ്ഞു. അത് സംഭവിക്കില്ലെന്നും അയാൾ പറയുന്നു. ചുരുക്കത്തിൽ ഹൂതികൾ ഇനി അടിവാങ്ങാൻ ഇരിക്കുന്നതേയുള്ളൂ. സമീപ മാസങ്ങളിൽ തങ്ങളുടെ പ്രദേശം ലക്ഷ്യമിട്ട് നൂറുകണക്കിന് യമൻ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടന്നതായി israel സൈന്യം പറഞ്ഞു. ഒരു ഇസ്രയേലി കൊല്ലപ്പെട്ടതിന് ശേഷമാണ് israel നേരിട്ട് ഇതിനോട് പ്രതികരിക്കുന്നത്. ഹൊദൈദയിൽ നിന്നുള്ള ഫുട്ടേജുകൾ ശനിയാഴ്ച വൈകുന്നേരം വലിയ തീ പടരുന്നതായി കാണിച്ചു. തീരത്തിനടുത്തുള്ള എണ്ണ സംഭരണശാലകൾക്കും സമീപത്തെ പവർ പ്ലാന്റിനും നേരെ israel ആക്രമണം നടത്തിയതായി സനയിലെ ഹൂതികളുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പറഞ്ഞു. israel ഡിഫൻസ് ഫോഴ്സ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞത് യമനിലെ ഹൂതികളുടെ ഇസ്രയേലിന് നേരെയുള്ള ഒമ്പത് മാസത്തെ തുടർച്ചയായ വ്യോമാക്രമണത്തിന് ശേഷം israel വ്യോമസേന യുദ്ധവിമാനങ്ങൾ ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരെ വിപുലമായ പ്രവർത്തന ആക്രമണം നടത്തിയെന്നാണ്. ആവശ്യമായ എവിടെയും പ്രവർത്തിക്കാൻ israel ഡിഫൻസ് ഫോഴ്സിന് കഴിവുണ്ട്. ഇസ്രയേലികളെ അപകടപ്പെടുത്തുന്ന ഏത് ശക്തിയെയും ആക്രമിക്കുമെന്നും സൈന്യം പറഞ്ഞു. ഇത് ഇറാനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. അതേസമയം ഈ സമയം അമേരിക്കയെയും ബൈഡനെയും ട്രോളുന്നവരുമുണ്ട്. അമേരിക്കയ്ക്ക് ചെയ്യാൻ സാധിക്കാത്തതാണ് israel അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ഹൂതികൾക്കെതിരെ നടത്തിയത് എന്നാണ് ട്രോളന്മാർ പറയുന്നത്.
ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ കഴിവുള്ള ധൈര്യമുള്ള ഭരണാധികാരികൾ വേണം. സ്വന്തം രാജ്യത്തെ ജനങ്ങൾ കൊല്ലപ്പെടുമ്പോൾ ഭീകരവാദികളോട് ഫാസിസം കാണിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.